ഒരേ ബാറ്റർ ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് റെസിപ്പി, ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ അന്നത്തെ നമ്മളുടെ പിന്നെ വീഡിയോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എന്താ പറയുക, നല്ല തളിരായി അധികം ഹാർഡായിട്ടല്ലാത്ത പിന്നെ പനിക്കൂർക്ക ഇലകൾ, പനിക്കൂർക്ക ഇല നമുക്കറിയാലോ ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. അതിൻ്റെ നല്ല കുറച്ച് ഇലകളൊന്ന് പറിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല അധികം മൂത്തു പോകാത്ത ചീര ഇലകളും കുറച്ച് നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ പനിക്കൂർക്ക ഇലയും ചീരയിലയൊക്കെ ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്, എന്നാൽ വളരെയധികം ഹെൽത്തിയാണ്. അത് നമ്മൾ പറിച്ചെടുത്തിട്ട് കഴുകി ഒന്ന് വൃത്തിയാക്കി ഒന്ന് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കടലമാവാണ്. കടലമാവ് ആവശ്യത്തിന് എടുക്കുക, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം ചതച്ചിട്ട് കൊടുക്കുക. മുളക് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് ഇതെല്ലാം ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ പിന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ ചേർത്ത് ഒരു ബാറ്ററും കൂടി റെഡിയാക്കുക. ആ ബാറ്ററിൽ മുക്കിയിട്ട് നമ്മളത് ചീരയിലയും അതുപോലെ തന്നെ പനിക്കൂർക്കയിലയൊക്കെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കിടിലൻ റെസിപ്പി. അതിൻ്റെ ഫുൾ വീഡിയോ ഞങ്ങളുടെ ചാനലിലുണ്ട്.